നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഈവനിങ് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മനസ്സൊരു പ്ലാൻ വന്നത്, ഒരു Cinema കണ്ടാലോ എന്ന്. അപ്പം തന്നെ ഞാൻ അനിയൻ്റെ അടുത്ത് പറഞ്ഞു രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്ന്. അവൻ ബുക്ക് my ഷോയിൽ നോക്കി രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ Bullet എടുത്തിട്ട് ലാഡർ സിനിമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത്യാവശ്യം ട്രാഫിക്കെല്ലാം ഉണ്ടായിരുന്നു റോട്ടിൽ, ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ. ആറിൻ്റെ ഷോ ആയിരുന്നു. ഞങ്ങളൊരു ആറേ കാലാകുമ്പോഴേക്കും അവിടെ എത്തി. ഇവിടെ പാർക്കിങ്ങിന് നല്ലൊരു സൗകര്യമുള്ള സ്ഥലമാണ്. ടു വീലേഴ്സിന് സെപ്പറേറ്റ് പാർക്കിംഗ് ആൻഡ് ഫോർ വീലേഴ്സിനും സെപ്പറേറ്റ് പാർക്കിംഗ് ആണ്. ഈവനിങ് ആയതുകൊണ്ട് തന്നെ തോന്നുന്നു ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഇവിടെ ഒരു പാർക്ക് ടൈപ്പ് ഇവിടെയുണ്ട്. അവിടെ കുറേ ഗെയിംസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ പേരൻസിനൊക്കെ വരികയാണെങ്കിൽ അത് ഭയങ്കര രസമുള്ളൊരു കാര്യമായിരിക്കും. അവർക്കും കുറച്ച് ടൈം പാസ് ആയിക്കോളും, കുട്ടികൾക്കും ഒരു എൻ്റർടൈൻമെൻ്റ് ആവും. ഇത് ആക്ച്വലി ഫിലിം ഉള്ളത് സ്ക്രീൻ വണ്ണിലാണ്. അത് എസ്കലേറ്ററിൽ പോയാലേ അത് മേലെ എത്തുള്ളൂ. അപ്പോൾ ആദ്യം ടിക്കറ്റ് നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തത് ഹാർഡ് കോപ്പി കൗണ്ടറിൽ പോയി എടുത്തിട്ടാണ് നമ്മൾ എസ്കലേറ്ററിൽ മേലെ വഴി പോയത്. അവിടെ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഏകദേശം പിക്ചർ തുടങ്ങാനുള്ള ഒരു സമയമായി. അപ്പോൾ ടിക്കറ്റും കയ്യിലെടുത്ത് നമ്മൾ റെഡിയായി നിൽക്കുകയായിരുന്നു എൻട്രിക്ക് വേണ്ടി. ആൾക്കാരെല്ലാം പോപ്കോണും ഐസ്ക്രീമും തന്നെ അഡ്വാൻസിലെടുത്ത് എല്ലാവരും ടോവിനോൻ്റെ എ ആർ എം മൂവിക്ക് വേണ്ടി റെഡിയായി നിൽക്കുകയായിരുന്നു. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ ടിക്കറ്റ് കട്ട് ചെയ്ത ശേഷം ഞങ്ങൾ ഉള്ളിലേക്ക് വിട്ടു. ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ എസ്പെഷ്യലി ഇത് പറയാനുള്ളത് ത്രീ ഡി മൂവിയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഗോഗിൾസ് എല്ലാം നമുക്ക് അവിടെ തന്നെ തന്നിരുന്നു. മൂവി ഒരു വൈബായിരുന്നു. എല്ലാവരും തറോലി എൻജോയ് ചെയ്യുന്നൊരു ഗുഡ് മൂവിയാണ്. ഞാൻ ബ്ലോക്ക് ബസ്റ്റർ എന്ന് പറയാൻ പറ്റില്ല, വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. ടോവിനോൻ്റെ എൻട്രി കണ്ടപ്പോഴേ ആൾക്കാരിലൊരു ആവേശം ഉണ്ടായിരുന്നു. എല്ലാവരും ത്രൂ ഔട്ട് ഹാപ്പി ആയിരുന്നു. ആവശ്യത്തിന് comedy, fight sequence and romance എല്ലാം ഉള്ളൊരു ഗുഡ് മൂവിയാണ്.
അപ്പോഴേക്കും ഇൻ്റർവെൽ സമയമായി. ഇൻ്റർവെല്ലിന് വേണ്ടി റീഫ്രഷ്മെൻറ്റ് വേണ്ടി എല്ലാം ഫെസിലിറ്റീസും റെഡിയായിരുന്നു പുറത്ത്. ചായ ഉണ്ടായിരുന്നു, കോഫി ഉണ്ടായിരുന്നു, പോപ്കോൺ ഉണ്ടായിരുന്നു, ഐസ്ക്രീംസ് എല്ലാം അവൈലബിൾ ആയിരുന്നു പുറത്ത്. അപ്പോൾ വിത്തിൻ ഫൈവ് മിനിറ്റ്സ് നമ്മളെല്ലാം റിഫ്രഷ്മെൻറ്റ് ചെയ്തിട്ട് ഉള്ളിലേക്ക് വരണം. പടം അപ്പോഴേക്കും ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു നല്ലൊരു ഗുഡ് മൂവി കണ്ടതിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതാണ്. Thank you guys.